ബ്ലാക്കി ഇങ്ങ് പോരെ. ഉഹ്, ചേട്ടായി വിടത്തില്ല അവളെ. സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലും ചേട്ടായി. ഇങ്ങ് പോരെ. നോക്കി വിടത്തില്ല അവനെ,
അടങ്ങി വന്നേ ഇങ്ങോട്ട്.
വിടത്തില്ല. ആ ആ ആ ആ അയ്യ അവളോടി. പൊന്നോ, അവളെന്നെ പറ്റിച്ച് പോയടാ. അവള് പോയി പറ്റിച്ച് എന്നെ. ചേട്ടാനെ പറ്റിച്ച് ഇവിടെ വന്ന് ഇരിക്കും ഒരുത്തിയേ. ഇങ്ങോട്ടാ അവളെ പിടിച്ചോണ്ട് പോകുന്നു. നീ ഇങ്ങോട്ട് നിക്ക്. അതേ പോന്നു, ദേ പോന്നു. ആ വണ്ടിയുടെ അവിടെ ഒന്നും ഇല്ല ഇത്ര മണക്കാൻ വേണ്ടി.
വാ വാ, ഇങ്ങോട്ട് വാ,
എൻ്റെ പൊന്നേ, ഇവിടെ ഒന്നും ഇല്ലെന്നാ. ഇങ്ങോട്ടാ പോകുന്നേ. ആ ഇനി അവിടെയും മണത്ത് ഇവിടെയും മണത്ത് ഇങ്ങനെ നിൽക്കും. ആ ദേ പോന്നു. ഒന്നും ഇല്ലടി അവിടെ. എന്തിയായിട്ട് മണക്കുന്നേ? ഇനിയെല്ലാം കഞ്ചാവെല്ലാം ഉണ്ടോ ഇവിടെ? ഏ കഞ്ചാവൊന്നും കാണില്ല. ഇങ്ങോട്ടാ പോന്നേ.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് കേറാ.
ബ്ലാക്കി അങ്ങോട്ട് വരില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വരത്തില്ല. ദേ പോന്നു.
എടി ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ. ആരാടി വരത്തില്ലേ?
ആ ദേ അവിടെ ഇരുന്ന്. വാവ്, നല്ല കൊച്ച്, ചുന്തിരി കൊച്ച്.
എടി എടി ഇവിടെ ഇരിക്കാനാ, ഇവിടെ വന്നിരുന്നേ.